മോളെ ജിഷേ, അമ്മുമ്മ എങ്ങോട്ട് പോയി?
ഉം അമ്മുമ്മ എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും.
കാലത്ത് ആറു മണിക്ക് ചൂലെടുത്ത് ഇറങ്ങിയാണ്. പിന്നെ ഈ പരിസരത്തൊന്നും കാണാനില്ല. ഇവിടെ ഒക്കെ ഞാൻ തെരഞ്ഞു.
അപ്പൊ ആളവിടെ തന്നെ ഉണ്ടാവും.
അല്ലാതെ അമ്മ ചായ കുടിക്കാനായിട്ട് ചായപാത്രം കൊണ്ട് വീടിന് ചുറ്റും നടക്കുകയാണ്, ആളെ കാണില്ല എന്നും പറഞ്ഞിട്ട്.
അതെ,
നിങ്ങൾക്കപ്പൊ നോക്കിക്കൂടെ ഒന്ന്?
പിന്നെ അമ്മൂമ്മയുടെ പിന്നാലെ അടക്കം ഞങ്ങക്ക് പറ്റുവോ?
പിന്നെ നോക്കണ്ടേ, അതിനൊന്നാമത് ഓർമ്മ കുറവുള്ളതാണ്. ഇന്ന് പുളി കുറയണ്ടല്ലോ ഉമ്മ.
ഉം കറി വെക്കാനായിട്ട്.
ആ, ഇന്ന് പുളിയും കറിയാണോ?
ഉം
നീ ഒരു കാര്യം ചെയ്യ, നിന്റെ അമ്മമാരോടേക്ക് ഒന്ന് വിളിച്ച് ചോദിക്ക്.
വിളിച്ചു ചോദിക്കാം.
എന്റെ നമ്പർ ഇല്ല, അതാണ്.
ഉം ഉം
ഏ നോക്കി പോയി നോക്കണോന്ന്.
ഒന്ന് നോക്കിട്ട് വായിരുന്നു.
ഏയ് അമ്മൂമ്മ എവിടെ പോയേക്കായിരുന്നു?
ഞാൻ നേരെ ഇതാ ഇവിടെ വരെ, ഇവിടെ വരെ.
എവിടാ പറഞ്ഞിട്ട് പോക്കൂടെ? എന്നാലും ഇവിടെ ആൾക്കാർ അന്വേഷിച്ച് നടക്കൂലേ? ആറു മണിക്ക് പോയാണ് ഇവിടുന്ന് ചായം കൂടി കുടിക്കാണ്ട്.
അതാ.
ഇത് അമ്മയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചായയും കൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കാണ്.
അയ്യോ,
എവിടെയെങ്കിലും എന്തിനാണെന്ന് വെറുതെ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കണത്?
നടക്കട്ടെ,
ചായം കുടിച്ചു കൂടി ഇരുന്നാ പോരെ? മ- മനുഷ്യനെ വെറുതെ വിഷമിപ്പിക്കാനായിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോണ എന്തിനാണ്?
അത് സാരമില്ല.
ഏ
രണ്ടടി നടന്നൊരു കുഴപ്പമില്ല.
ഇത് എങ്കിടണെന്ന് വെറുതെ ഓർമ്മയില്ലാണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവൂട്ടാ.
വല്ലോടത്തേക്കും പോവൂല.
ആ ഇന്നാള് പോയിട്ട് ദേ പോലീസുകാരാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അമ്മൂമ്മനെ നാലാൾക്കാരെ അറിയണ കാരണം ഞങ്ങളാ വീട്ടിലുള്ളതാണെന്ന് മനസ്സിലായി. മനസ്സിലായ?
ഉം.
ആ വേമ്പാ, അതെ ഒരാളവിടെ കാത്തിരിക്കണ്ട്, ഇങ്ങോട്ട് വാ.
അത് നല്ല കാര്യം. കാത്തിരിക്കട്ടെ.
ഡേഡി ജിഷേ, ഒരാൾ വന്നിക്കണ നോക്കിയേ.
ഈശമോളെ, ഞാൻ വന്നടി.
എടി മോളെ, അമ്മൂമ്മ നടന്നാ പച്ചതായി വന്നിക്കാണ്. അമ്മൂമ്മക്ക് തിന്നാനും കുടിക്കാൻ കുടിക്കാനും കൊള്ളം കൊടുക്ക്.
ഇതെവിടെയായിരുന്നു?
ഡേഡി ആളെ കണ്ടാ?
അമ്മുമ്മ എന്താണ് അമ്മുമ്മ ഞങ്ങളോട് പറയാണ്ട് പോണത്? ഏ ഇങ്ങനെ ആയാലും എന്ത് ചെയ്യും? ഞങ്ങ നോക്കി നടക്കണ്ടേ? ഞാൻ എവിടെയൊക്കെ പോയി അന്വേഷിച്ചെന്നറിയോ അമ്മുമ്മനെ? ചൂലും കൊണ്ട് ഇറങ്ങിയതാണ് കാലത്ത്.
അത് രണ്ട് പറമ്പടി കഴിഞ്ഞിട്ടുണ്ടോണ്ട് ആ വഴി പോയത്. ഞാൻ നോക്കിയപ്പോ ആ പറമ്പൊക്കെ നല്ല ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇല ഇലകളും ഇല്ല, ഒന്നുമില്ല.
അവിടെന്ന് ചായ കുടിച്ചാ അമ്മാമ്മ?
അവിടന്ന് ചാ ചാ അവിടെ ചായ കുടിച്ചാ? ഏ
ഇത്തിരി കട്ടൻ വെള്ളം കുടിച്ചു മോനെ.
കട്ടൻ വെള്ളോ?
ആ,
ആകെ കുറച്ച് പേർ തിന്നാനൊന്നും ഒന്നും തന്നില്ല ഉള്ള അമ്മൂമ്മ ഒന്നും തന്നില്ലേ?
ഒന്ന് ഒന്നുമില്ല ഒന്നുമില്ല. ഉം.
അത് ശരി, ഞാൻ വിചാരിച്ച അവിടെ നിന്നൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞായിരിക്കും അമ്മൂമ്മ വരണേന്ന്.
എന്റെ അമ്മൂമ്മേ ഇവിടെ ഇടിയപ്പവും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് അങ്ങോട്ട് പോണത്? അതൊക്കെ തിന്ന് ഇവിടെ ഇരുന്നാ പോരെ. ഈ രാവിലെ തന്നെ ഓടേണ്ട കാര്യമുണ്ട്?
ഇനി ഉച്ചക്ക് അങ്ങോട്ട് പോ പോവാണ്ട് പോയിക്കോട്ടെ, ഞാൻ പോവാണ് കേട്ടാ.
ഇപ്പൊ സുബി പണിക്കോ? ഞാൻ എന്ത് ചെയ്യും?
കേക്കണ്ട.
ഉം.
ഞാൻ എനിക്ക് വയ്യാട്ട്
ഏ
ഉം.
അന്വേഷിച്ച് നടക്കാൻ എന്റെ അമ്മാമ്മ.
ഏതായാലും അമ്മ അവിടെ ഈ ഇവളും കൂടി ഞാൻ മരിച്ചോടത്തേക്ക് പോകും, ഞാൻ വേറെ സ്ഥലത്തേക്കും പോകും.
ഉം.
കേട്ടാ അമ്മൂമ്മ പറയണത് കേക്കണ്ടാ?
കേക്കണ്ട്. ആ ടി വി വെച്ച് തന്നാലും ഞാൻ കണ്ടോളാം.
അവിടെ ഇരുന്നോളോ?
ഉം.
ആ അപ്പൊ അതും കണ്ടുപിടിരുന്നോട്ടാ.
ഉം.
അങ്ങനെ പറഞ്ഞു വേറെ ഒന്നല്ല, ഞങ്ങൾ ഒരു മൂന്ന് മണിയാകുമ്പോ വരുള്ളൂ. അത് ഇനി എങ്ങോട്ട് പോവല്ലേ ഏട്ടാ.
കുഴപ്പമില്ല.
അമ്മൂമ്മക്ക് ഇപ്പൊ പണ്ടത്തെ കാര്യമല്ല ഓർമ്മയില്ല. അങ്ങോട്ടും പോയിട്ട് വഴി ഏറ്റി വല്ലോടൊക്കെ പോയി കഴിഞ്ഞാല്.
എങ്ങും പോണില്ല, ഇവിടെ തന്നെ ഇരിക്കുള്ളൂ.
ആ ഇവിടെ തന്നെ ഇരിക്കണോ കേട്ടാ.
ഉം.
ഞാൻ ബാ ടി വി വെക്കാ വാ.